ഇന്ന് നമുക്ക് നിത്യസഹായനാഥേ എന്നുള്ള പാട്ടിൻ്റെ CHORDS ഒന്ന് പഠിക്കാം. ആദ്യം പാട്ടിൻ്റെ ട്യൂണൊന്ന് കേട്ടതിന് ശേഷം നമുക്ക് കോഡ്സിലേക്ക് വരാം. എഫ് മേജർ സ്കെയിലിലാണ് നമ്മൾ ഇന്ന് ആ പാട്ട് പഠിക്കുന്നത്. ആദ്യം എഫ് മേജർ കൊടുത്തുകൊണ്ട് നമുക്ക് ആരംഭിക്കാം.
നിത്യസഹായനാഥേ, പ്രാർത്ഥിക്കാ ഞങ്ങൾക്കായി നീ, നിൻ മക്കൾ ഞങ്ങൾക്കായി നീ, പ്രാർത്ഥിക്കാ സ്നേഹനാഥേ. നിത്യസഹായനാഥേ, പ്രാർത്ഥിക്കാ ഞങ്ങൾക്കായി നീ, നിൻ മക്കൾ ഞങ്ങൾക്കായി നീ, പ്രാർത്ഥിക്കാ സ്നേഹനാഥേ. നീറുന്ന മാനസങ്ങൾ ആയിരമായിരങ്ങൾ കണ്ണീരിൻ താഴ്വരയിൽ നിന്നീതാ കേഴുന്നമ്മേ, കേൾക്കണേ രോദനങ്ങൾ, നൽകണേ നൽവരങ്ങൾ, നിൻ ദിവ്യസൂനുവിങ്കൽ ചേർക്കണേ മക്കളെ നീ. നിത്യസഹായനാഥേ, പ്രാർത്ഥിക്കാ ഞങ്ങൾക്കായി നീ, നിൻ മക്കൾ ഞങ്ങൾക്കായി നീ, പ്രാർത്ഥിക്കാ സ്നേഹനാഥേ.
അപ്പോൾ നമുക്കതിൻ്റെ CHORDS ഒന്ന് നോക്കി പോകാം. ആദ്യം നമ്മൾ എഫ് മേജർ കൊടുത്തുകൊണ്ട് നമുക്ക് ആരംഭിക്കാം.
നിത്യസഹായനാ
പിന്നെ എ മേജർ കൊടുക്കുക, ഡി മൈനർ, പിന്നെ സി മേജർ കൊടുക്കുക,
പ്രാർത്ഥിക്കാ ഞങ്ങൾക്കായി,
പിന്നെ ജി മൈനർ
നീ,
പിന്നെ എഫ് മേജർ വീണ്ടും കൊടുക്കുക,
നിൻ മക്കൾ ഞങ്ങൾക്കായി,
പിന്നെ ഡി മൈനർ കൊടുക്കുക,
നീ,
പിന്നെ ബി ഫ്ലാറ്റ് കൊടുക്കുക,
പ്രാർത്ഥിക്കാ, സ്നേഹനാ,
പിന്നെ സി മേജർ പിന്നെ എഫ് മേജർ
നാഥേ,
അതിൻ്റെ സ്റ്റാൻസായിലേക്ക് വരുമ്പോൾ എഫ് മേജർ കൊടുത്തുകൊണ്ട് നമുക്ക് ആരംഭിക്കാം.
നീറുന്ന
പിന്നെ സി മേജർ,
മാനസങ്ങൾ
വീണ്ടും എഫ്, പിന്നെ ഒരു പാസിംഗ് കോഡ് പോലെ ഡി മേജർ കൊടുത്തിട്ട് ജി മൈനർ,
ആയിരമായിരം
പിന്നെ സി മേജർ, പിന്നെ എഫ് മേജർ കൊടുക്കുക,
കണ്ണീരിൻ താഴ്വര
ഡി മൈനർ,
ഇൽ
പിന്നെ ബി ഫ്ലാറ്റ്,
നിന്നിതാ
സി മേജർ,
കേഴുന്നം അമ്മേ.
അവസാനം കൊടുത്ത എഫ് ആണ്. അപ്പോൾ ഇത്രയും CHORDS ഉള്ളൂ, എളുപ്പമുള്ള CHORDS. അത് വെച്ച് ഈ പാട്ടൊന്ന് വായിച്ച് പഠിക്കാൻ ശ്രമിക്കണേ.